എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബാബാട്ടിലാണ്. നമുക്കെല്ലാം അറിയാം, ഓണക്കാലമാണ്. ഓണക്കാലമാകുമ്പോൾ ഓരോ സ്ഥാപനങ്ങളും വ്യത്യസ്തമാർന്ന പദ്ധതികളുമായി നമുക്ക് ഉപഭോക്താക്കളുടെ ഇടയിൽ വരികയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് എവിടെയാണെന്നറിയുമോ? 19-ാം മൈലിലുള്ള നെസ്മ പാലസിലെ MRA റെസ്റ്റോറൻറ്റിലേക്കാണ്. അവിടെ എന്താ പ്രത്യേകത എന്നല്ലേ നമുക്കറിയാം. MRA എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക നമുക്ക് ആ പുറത്തിരുന്ന് ചായ കുടിക്കുമ്പോഴുള്ള ഒരു വൈബാണ്. എണ്ണ പലഹാരങ്ങളുടെ ഒരു കലവറയാണ് ഈ MRAയുടെ ഈ പുറത്തെ ഒരു സംഭവം. അപ്പോൾ വന്നവർക്കറിയാം, വരാത്തവരുണ്ടെങ്കിൽ വരികയും ചെയ്യണം. കണ്ടില്ലേ, വ്യത്യസ്തമായ എണ്ണ പലഹാരങ്ങൾ കൊണ്ട് സമ്പന്നമാണ് MRAയുടെ പുറത്തെ ഈ ഗ്ലാസ്. അപ്പോൾ അതാണ് അവിടെ ഇപ്പോൾ ഈ ഓണക്കാലത്ത് സെപ്റ്റംബർ 3, 4, 5 തീയതികളിൽ പായസമേള സംഘടിപ്പിക്കുകയാണ്. ഒപ്പം തിരുവോണ നാളിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പായസം കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാനപ്പോൾ സെപ്റ്റംബർ 3-നാണ് ഞാൻ പോയത്. അപ്പോൾ അന്ന് ഉണ്ടായിരുന്നത് സേമിയ പായസം, പരിപ്പ് പായസം, മത്തൻ പായസമായിരുന്നു. ഞാൻ മത്തൻ കഴിച്ചു. 100 ml 45-40 രൂപയൊക്കെയാണ് ഈടാക്കുന്നത്. അതൊരു വലിയ തുകയായി എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാനും ഇതിൻ്റെ ഉടമ റഫീഖൊക്കെ കൂടി കുടിച്ചു. നല്ല ഗംഭീരമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓർമ്മ നാസർ ചോദിക്കുകയാണ്, എവിടുന്നാ ചക്ക വരുന്നത്, എവിടുന്ന് നിങ്ങൾ കൊണ്ടുവരുന്നതൊക്കെ ചോദിച്ചു. അഭിപ്രായമൊക്കെ ചക്കയെക്കുറിച്ചും ഇതുപോലെ ഈ പായസം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചൊക്കെ അഭിപ്രായമൊക്കെ ചോദിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നാച്ചിയൊക്കെ നന്നായി ഗംഭീരമായി കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് പായസം, എങ്ങനെയുണ്ട് നാച്ചി എന്നൊക്കെ ചോദിച്ചു ഞാൻ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതാ കണ്ടില്ലേ, നാച്ചി ആസ്വദിച്ച് കുടിക്കുകയാണ്. അപ്പോൾ ഞാൻ അഭിപ്രായം ചോദിച്ചു നാച്ചിയോട്.
പായസം കുടിച്ച് അടിപൊളി പായസമാണ്. മത്തൻ പായസം, ക്യാരറ്റ് പായസം, സേമിയ പായസം, ചക്കപ്പായസം, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ പായസങ്ങളാണ് ഇപ്പോൾ MRL ഉള്ളത്. ഈ പായസം ഞാൻ മത്തൻ പായസം കുറിച്ച് ഇവിടെ തിരക്കാണ്. ഈ മത്തൻ പായസം കിട്ടാനായിട്ട് അടിയും പിടിയാണ് ഇപ്പോൾ ഉള്ളത്.
അതാണ്. അപ്പോൾ ഇതാണ് വൃത്തിയോടുകൂടി നല്ല അന്തരീക്ഷത്തിലാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ ദിവസവും കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പരമാവധി ഉപയോഗപ്പെടുത്തണം. ഒപ്പം തന്നെ രുചികളുടെ ഉത്സവമേളമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വ്യത്യസ്തമായ പായസം കുടിക്കാനുള്ള അവസരമാണ്, ഉപയോഗിക്കണം. അതായത് 3, 4, 5 തീയതികളിലാണ്. രാവിലെ 12 മണി മുതൽ ആരംഭിക്കും. വൈകുന്നേരം ഏതാണ്ട് ഒരു 5:30 വരെ ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സെപ്റ്റംബർ 4-ാം തീയതി ചക്ക, അതേപോലെ പൈനാപ്പിൾ, പഴം, പാലട എന്നിവയാണ് ഉണ്ടാവുക. ഒപ്പം തന്നെ തിരുവോണ നാളിൽ ഓണസദ്യക്കുള്ള അവസരവുമുണ്ട്. അപ്പോൾ ഓണസദ്യക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് പാർസലായിട്ട് അവരവിടെ വെക്കുക ചെയ്യുക. സാധാരണ നമുക്ക് പാർസൽ വീടുകളിൽ എത്തിക്കുമല്ലോ, ഇതങ്ങനെയില്ല. നിങ്ങൾ MRAയിൽ വന്ന് കളക്ട് ചെയ്യണം എന്നതാണ് അതിൻ്റെ പ്രത്യേകത. എല്ലാ MRAയിലും 549 രൂപയാണ് ഈടാക്കുന്നത്. എന്നാൽ 19-ാം മൈലിലെ MRAയിൽ അവരുടെ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി 499 രൂപയ്ക്കാണ് ഓണസദ്യ നൽകുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യണം, അവരെ കൂടി അറിയിക്കണം. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത് ഉണ്ട് എന്നുള്ള കാര്യം അറിയിക്കണം എന്ന് ഓർമ്മിച്ചുകൊണ്ട് താൽക്കാലികമായി ഇവിടെ പറയുകയാണ്. വീണ്ടും മറ്റൊരിടത്ത് കണ്ടുമുട്ടാം. എല്ലാവർക്കും സ്നേഹം, നന്ദി.